Kayyopp.
എഴുത്തുകാരൻ, വാഗ്മി, അധ്യാപകൻ, പ്രഭാഷകൻ എന്നീ മേഖലകളിലെല്ലാം തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ ഹാഫിസ് മുഹമ്മദ് ആണ് ഇന്ന് നമ്മോടൊപ്പം കയ്യൊപ്പിൽ. കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ സോഷ്യോളജി വിഭാഗത്തിൽ 30 വർഷക്കാലം അധ്യാപകനായിരുന്ന ഡോക്ടർ ഹാഫിസ് മുഹമ്മദിന് അധ്യാപക മികവിനുള്ള അംഗീകാരമായി MM ഗനി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കഥകൾ, നോവലുകൾ, ബാലസാഹിത്യ കൃതികൾ, ലേഖനങ്ങൾ തുടങ്ങി ഒട്ടേറെ രചനകൾ ഇദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. പൂവും പുഴയും എന്ന കഥാസമാഹാരത്തിന് ഇടശ്ശേരി അവാർഡ്, കുട്ടിപ്പട്ടാളത്തിന്റെ കേരള പര്യടനത്തിന് കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ തന്റെ രചനകൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും കോഴിക്കോട്ടെ പല സാമൂഹ്യ സാംസ്കാരിക സംഘടനകളിലും സജീവ സാന്നിധ്യമായ ഡോക്ടർ ഹാഫിസ് മുഹമ്മദ് സാഹിത്യകാരനായ NP മുഹമ്മദിന്റെ പുത്രനും കൂടിയാണ്. ഇന്ന് അദ്ദേഹം തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് തന്റെ ശിഷ്യനും തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ സോഷ്യോളജി സ്കൂൾ ഡയറക്ടറും കൂടിയായ ഡോക്ടർ KS ഹക്കീമുമായി കയ്യൊപ്പിൽ.
ആദ്യമായിട്ട് ചോദിക്കാനുള്ളത് താങ്കളുടെ ചെറുപ്പകാല ജീവിതത്തെക്കുറിച്ചും വളർന്നു വന്ന സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ഓർമ്മകളെ സംബന്ധിച്ചാണ്.
ഞാൻ ഒരു കോഴിക്കോട്ടുകാരനാണ്. കോഴിക്കോട്ട് ജനിച്ചു വളർന്ന ആളാണ്. എൻ്റെ ഉപ്പാപ്പ, ഗ്രാൻഡ് ഫാദർ, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കോഴിക്കോട്ട് വന്ന് താമസിച്ചു തുടങ്ങിയ ആളാണ്. കോഴിക്കോട് തന്നെയാണ് ഉപ്പയും ജനിച്ചിട്ടുള്ളത്. ഞാൻ ജനിച്ചു വളർന്നത് ഒരു തീരപ്രദേശ മുസ്ലിം മരുമക്കത്തായ കൂട്ടുകുടുംബ ജീവിതത്തിൻ്റെ ഭാഗമായുള്ള കുട്ടിക്കാലമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. സാധാരണ രീതിയിൽ വളരെ കുറഞ്ഞ മുസ്ലിം സമുദായങ്ങളിലുള്ള ആളുകൾ മാത്രമാണ് ഇങ്ങനെയുള്ള ഒരു കുടുംബ സമ്പ്രദായത്തെ പിൻപറ്റുന്നത്. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ അമ്മയോടൊപ്പം സ്വന്തം വീട്ടിൽ നിൽക്കുന്നു, ഭർത്താവ് വിസിറ്റിംഗ് ഹസ്ബൻഡായി പുതിയാപ്പിളയായി വീട്ടിലെത്തുന്നു. അങ്ങനെ ഉണ്ടാകുന്ന ഒരു കൂട്ടുകുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. സാംസ്കാരികമായി വളരെ വ്യത്യസ്തപ്പെട്ട ഒന്നാണ് എന്ന് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് മനസ്സിലാക്കിയത്. ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും ഇങ്ങനെ അല്ല എന്നറിയാമെങ്കിൽ തന്നെയും ഇത് ഇത്രമാത്രം വേറിട്ട ഒരു ജീവിതമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്താണ്. അതിൻ്റെ ഒരു സാംസ്കാരികമായ ചരിത്രപരമായ ചുറ്റുവട്ടം എന്നെ എപ്പോഴും സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വളരെ വ്യത്യസ്തമായിരിക്കുന്ന ഒരു സാമൂഹികത, ആ സാമൂഹികതയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന സാമൂഹീകരണം, സോഷ്യലൈസേഷൻ, എൻ്റെ വ്യക്തിത്വത്തിൻ്റെ അടിത്തട്ടിൽ അതിൻ്റെ സ്വാധീനം വളരെ നന്നായി ഉണ്ട് എന്ന് പഠിക്കുമ്പോഴും പഠിപ്പിക്കുമ്പോഴും എഴുതുമ്പോഴും തോന്നിയിട്ടുണ്ട്.
അങ്ങനെ ചിന്തിക്കുമ്പോൾ സാറ് കൃത്യമായിട്ട് പറയണ്ടായി, ഒരു മരുമക്കത്തായ കൂട്ടുകുടുംബ വ്യവസ്ഥയിലാണ് താങ്കളുടെ ചെറുപ്പകാലം കഴിഞ്ഞു പോന്നിട്ടുള്ളത്. ആ ചുറ്റുപാടുകളുടെ സ്വാധീനത്തെ പറ്റിയും ചില സൂചനകൾ താങ്കൾ നൽകുകയുണ്ടായി. പക്ഷേ അതിനിടയിൽ താങ്കൾ പറയേണ്ടായ ഒരു കാര്യം, പ്രീ ഡിഗ്രി കാലഘട്ടത്തിലാണ് ഞാൻ ജീവിക്കുന്ന ആ ഒരു കുടുംബഘടന വ്യത്യസ്തമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടായത് എന്നുള്ളത്. പക്ഷേ അപ്പോൾ സ്കൂൾ കാലഘട്ടത്തിലും അതിനിടയിലുള്ള ആ കാലഘട്ടങ്ങളിലെല്ലാം താങ്കളുടെ പിയർ ഗ്രൂപ്പിലുള്ള ആളുകളുമായിട്ട് ഇടപെടുന്ന സമയത്ത് ഈ കൂട്ടുകുടുംബ മരുമക്കത്തായ കൂട്ടുകുടുംബ വ്യവസ്ഥ എന്ന് പറയുന്ന കോഴിക്കോട് ആ കുറ്റിച്ചിറ മേഖലകളിലൊക്കെ മാത്രം ചുരുങ്ങി നിൽക്കുന്ന ഒരു വ്യവസ്ഥയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. സാറ് കുഞ്ഞായിരിക്കുന്ന ആ കാലഘട്ടത്തിലൊക്കെ അല്ലെങ്കിൽ വളർന്നു വരുന്ന ആ ഒരു കാലഘട്ടങ്ങളിലൊക്കെ ഒരു പക്ഷേ ഇതിനേക്കാളും സജീവമായൊരു വ്യവസ്ഥയായിരിക്കാം. എങ്കിൽ പോലും മലബാറിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതൊരു ന്യൂനപക്ഷം ആളുകൾ പിന്തുടരുന്ന ഒരു പദ്ധതി തന്നെയായിരുന്നു. അപ്പോൾ ആ തിരിച്ചറിവ് വൈകാനുള്ളൊരു കാരണം എന്തായിരുന്നു എന്നുള്ളതാണ്.
ഒന്ന്, ഈ മുസ്ലിം തീരപ്രദേശത്ത് മലബാറിൽ ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ മാത്രമാണ് ഈ സമ്പ്രദായം പിൻപറ്റി പോന്നിരുന്നത്, ആചരിച്ചു പോന്നിരുന്നത്. കോഴിക്കോട് നഗരത്തോട് ചേർന്നിരിക്കുന്ന കുറ്റിച്ചിറ, ഇടിയങ്ങര, കുണ്ടുങ്ങൽ തുടങ്ങിയ ദേശങ്ങളടങ്ങിയ സ്ഥലം, കൊയിലാണ്ടിയിൽ ചെറിയ പോക്കറ്റുണ്ട്, വടകരയിലുണ്ട്, തലശ്ശേരിയിലും മാഹിയിലും കണ്ണൂരിലുമുണ്ട്. കണ്ണൂരിൽ മാത്രമാണ് തീരപ്രദേശത്തല്ലാത്ത മുസ്ലിങ്ങൾ മരുമക്കത്തായികളായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ മുസ്ലിം മഹാഭൂരിപക്ഷം മക്കത്തായം പിന്തുടർന്നിട്ടുള്ള ആളുകൾ തന്നെയാണ്. ഒന്ന്, ഈ പ്രദേശത്ത് ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ പ്രത്യേകത കണ്ടിട്ടുള്ളത് മുസ്ലിങ്ങൾ മാത്രമേ ഈ പ്രദേശത്തുള്ളൂ എന്നുള്ളതാണ്. വളരെ അപൂർവമായി ഒരു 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 അരികുവൽക്കരിക്കപ്പെട്ട ഒന്നോ രണ്ടോ കുടുംബങ്ങൾ മാത്രമാണ് അന്നുണ്ടായിരുന്നത്. ഇന്നും അങ്ങനെ തന്നെയാണ് കാണുന്നത്. അപ്പം മുസ്ലിങ്ങളല്ലാതെ വേറൊരാളെ കാണുന്നില്ല. പിന്നെ ഉപ്പയുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് വരുന്ന ആളുകളാണ്. അവർ സന്ദർശകരാണ്, വന്ന് ഏതാനും ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്കകം പോകുന്നവരാണ്. 1 മുതൽ 10 വരെ മദ്രസത്തുൽ മുഹമ്മദിയ ഹൈസ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. അവിടെ മുസ്ലിം ഈ ആചരണം നടത്തുന്ന മുസ്ലിങ്ങളല്ലാതെ മറ്റൊരാളും പഠിക്കുന്നതിന് സുഹൃത്തുക്കളായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു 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 ഏകപക്ഷീയമായ രീതിയിലുള്ള ചിന്താഗതിയും ചുറ്റുവട്ടവും അതിനോടുള്ള അംഗീകാരവും വെച്ച് പുലർത്തിക്കൊണ്ടിട്ടാണ് കഴിഞ്ഞു വന്നിട്ടുള്ളത്. പ്രീ ഡിഗ്രിക്കാണ് ഈ റോഡ് നഗരത്തെ മുറിക്കുന്ന ഫ്രാൻസിസ് റോഡ് കടന്ന് അതിനപ്പുറത്തുള്ള ഗുരുവായൂരപ്പൻ കോളേജിൽ പോകുന്നത്. മദ്രസത്തുൽ മുഹമ്മദിയയിൽ നിന്ന് ഗുരുവായൂരപ്പനിലേക്കുള്ള ദൂരം വളരെ കൂടുതലായിരുന്നു, മാറ്റവും വളരെ വ്യക്തമായിരുന്നു. ആ സമയത്താണ് ഈ കുട്ടിക്കാലത്തിൻ്റെ വേർതിരിഞ്ഞ ചുറ്റുവട്ടത്തിൻ്റെ പ്രാധാന്യം അറിഞ്ഞിട്ടുള്ളത്. ഞാനതിനെ ഈ വ്യത്യസ്തതയെ എതിർക്കുന്ന ഒരാളല്ല. സമൂഹശാസ്ത്ര വായന നടത്തുന്നത് ഇങ്ങനെ നിലകൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ നന്മകൾ ഒരുപാട് വശങ്ങൾ കുട്ടിക്കാലത്ത് സ്വാധീനിച്ചിട്ടുണ്ട്. പരസ്പരം നന്നായിട്ട് അറിയുന്ന കുടുംബങ്ങൾ, കൂട്ടുകാർ, പിന്നെ എല്ലാവരും പിന്തുടരുന്ന ഒരേ ആചാരങ്ങൾ, അപ്പവാണിഭം പള്ളി, കുറ്റിച്ചിറ മിഷ്കാൽ പള്ളി, ഈ പള്ളികളോടൊക്കെ ചേർന്നിട്ടുള്ള മിത്തുകളും പുരാവൃത്തങ്ങളും സാമൂഹിക ചരിത്രവും നമ്മൾക്ക് വല്യമ്മയെ പോലെയുള്ള ഉമ്മയുടെ ഉമ്മയുടെ കീഴിൽ നിന്നൊക്കെ കേട്ട് മനസ്സിലാക്കാനും സാധിച്ചിട്ടുള്ള ചുറ്റുവട്ടം.
ഇതെല്ലാം താങ്കളെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്കുണ്ട് എന്ന് പറയണ്ടായി. ഇപ്പോഴത്തെ ഈ ഒരു അഭിമുഖത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ തന്നെ താങ്കൾ താങ്കളുടെ പിതാവിനെ പറ്റിയുള്ള ചെറിയ സൂചനകൾ തരുന്നുണ്ട്. താങ്കളുടെ രൂപീകരണത്തിൽ താങ്കളുടെ പിതാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അത് പക്ഷേ ഈ ഒരു അഭിമുഖത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ്. തീർച്ചയായിട്ടും താങ്കളുടെ ഇതുവരെയുള്ള സംസാരത്തിലെല്ലാം താങ്കളുടെ വ്യക്തിത്വ വികാസത്തിലും എഴുത്തിലും അധ്യാപനത്തിലുമൊക്കെ താങ്കളുടെ പിതാവുമായി ബന്ധപ്പെട്ട സൂചനകൾ ഈ അഭിമുഖത്തിൻ്റെ ആദ്യ ഭാഗങ്ങൾ തന്നെ പറയാൻ താങ്കൾ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും താങ്കളുടെ രൂപപ്പെടലിൽ പിതാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഈ അഭിമുഖത്തിൻ്റെ അവസാന ഭാഗത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. അതിനു മുൻപ് ഈ ഇപ്പോൾ സാറ് പറഞ്ഞ ഈ ഒരു പരമ്പരാഗത മരുമക്കത്തായ കുടുംബത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വളർന്നു വന്ന NP Hafiz Muhammad എന്ന് പറയുന്ന വ്യക്തി, എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ താങ്കളുടെ ഒരു പ്രീ ഡിഗ്രി കാലഘട്ടം തൊട്ട് തന്നെ എഴുത്തിലേക്കൊക്കെ തിരിഞ്ഞ ഒരു വ്യക്തിത്വം കൂടിയാണ് താങ്കൾ. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ, അതുവരെയുള്ള ഒരു കാലഘട്ടങ്ങളിൽ താങ്കളുടെ എഴുത്തിലേക്കുള്ള അല്ലെങ്കിൽ അധ്യാപനത്തിലേക്കൊക്കെയുള്ള താങ്കളുടെ ആ ഒരു താല്പര്യത്തെ സ്വാധീനിച്ച വ്യക്തിത്വങ്ങളോ അല്ലെങ്കിൽ സംഭവങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കേൾക്കാൻ തീർച്ചയായിട്ടും ശ്രോതാക്കൾക്ക് താല്പര്യമുണ്ടാവും. താങ്കളുടെ പിതാവിനെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റുള്ള തരത്തിലുള്ള എന്തൊക്കെ സ്വാധീനങ്ങളാണ് ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്?
എൻ്റെ ഗൃഹാന്തരീക്ഷം വായനയുടേതാണ്. എൻ്റെ ഗൃഹാന്തരീക്ഷം എഴുത്തുകാരുടെ സന്ദർശനത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഉപ്പയ്ക്ക് 1968 കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടുന്നു NP മുഹമ്മദിന്.
ഈ ദേശത്തുള്ള ആളുകൾ ഉപ്പയ്ക്ക് കൊടുത്തൊരു സ്വീകരണം എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും. എൻ്റെ സ്കൂളിൽ വെച്ചാണ് സ്വീകരണം കൊടുത്തത്. ആ ചുറ്റുവട്ടത്തിലാണ് ഉപ്പയ്ക്ക് കിട്ടിയ അംഗീകാരം വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തിരിച്ച് മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഉപ്പയോട് ഞാൻ ചോദിച്ചു, ഉപ്പ ഞാനും എഴുതാൻ പോവുക, എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു. എഴുതിക്കോ, അത്ര എളുപ്പമൊന്നുമല്ല എന്ന് പറഞ്ഞു. ഞാനൊരു 2-3 ആഴ്ച മെനക്കെട്ടിട്ട് 2 കഥകൾ എഴുതി. 2 കഥകളിലും ഉപ്പ കഥാപാത്രമായിരുന്നു എന്നുള്ളത് കൊണ്ട് ഉപ്പയ്ക്ക് വായിക്കാൻ കൊടുക്കാതെ അത് മാതൃഭൂമി ബാലപംക്തിക്ക് അയച്ചു കൊടുത്തു. കുഞ്ഞുണ്ണി മാസ്റ്റർ എന്ന കുട്ടേട്ടനായിരുന്നു അന്ന് മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് നോക്കിയിരുന്നത്. 2 കഥകളിൽ ഒന്ന് തിരിച്ചു വരികയും ഞാൻ ആദ്യമായി എഴുതിയ കഥ തിരിച്ചു വരികയും അതിനോടൊപ്പം ഉണ്ടായിരുന്ന രണ്ടാമത്തെ കഥ തിരഞ്ഞെടുക്കുകയും ചെയ്തു. എൻ്റെ സമരം എന്നായിരുന്നു കഥയുടെ പേര്. ഉപ്പ അതിലെ വില്ലനായിരുന്നു. 8ാം ക്ലാസ്സിൽ റാങ്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സമ്മാനം തരാമെന്ന് പറഞ്ഞു. ഒന്നാം റാങ്ക് കിട്ടിയാൽ. ഞാൻ രണ്ടാം റാങ്കോ അല്ലെങ്കിൽ അതിൻ്റെ താഴെയോ ആയിരുന്നു എപ്പോഴും. എന്തും വാങ്ങിത്തരുമെന്ന് ചോദിച്ചു. അപ്പോൾ കൂട്ടുകുടുംബത്തിൽ കുട്ടികളിങ്ങനെ അട്ടിക്കിട്ട് കിടക്കുന്ന പോലെ 2 കട്ടിലിൽ കിടക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തമായൊരു കട്ടിൽ കിട്ടാനുള്ള മോഹം വല്ലാതെ ഉണ്ടായിരുന്നു. നന്നായിട്ട് പഠിച്ചു. കട്ടിൽ വാങ്ങിത്തരുന്നില്ല ഉപ്പ. സമരം ചെയ്തു, കട്ടിൽ നേടി. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ സ്കൂളിൽ കഥ എഴുതുന്ന ആരുമില്ല. എനിക്ക് മുന്നേ കഥ എഴുതിയിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ തന്നെയും അവരൊന്നും അത്ര പ്രശസ്തരായിട്ടുമില്ല. സ്കൂളിലെ എൻ്റെ പ്രിയപ്പെട്ട ഒരു അധ്യാപകൻ തോമസ് സാറ് ആ കഥ എടുത്ത് വായിച്ചു ക്ലാസ്സിൽ. ആരാണ് എഴുതിയതെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. ആർക്കും ഉത്തരമില്ല. അപ്പോൾ പറഞ്ഞു, ഇത് ഹാഫിസ് മുഹമ്മദാണിത് എഴുതിയതെന്ന് പറഞ്ഞു. അന്ന് തന്നെ ഒരു വെല്ലുവിളി വന്നു, എടാ നിനക്ക് ഉപ്പ എഴുതി തന്നതായിരിക്കും അല്ലേ എന്നുള്ളത്. എൻ്റെ ഉപ്പ എൻ്റെ ഒരു വെല്ലുവിളിയായിട്ട് മാറിയത് കൊണ്ട് ഞാൻ പിന്നീട് 1968 ശേഷം പലപ്പോഴായി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലുമൊക്കെ കഥ വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും ഞാൻ 84 ശേഷമാണ് ഉപ്പയ്ക്ക് കഥ വായിക്കാൻ കൊടുത്തിട്ടുള്ളത്. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വായന വളരെ കുറവാണ്. നല്ല ആതിഥേയ മര്യാദയുള്ള ആളുകളാണ്. സ്നേഹമുണ്ട്, സഹായമുണ്ട്, പരസ്പരം അറിയാതെ സഹായിക്കും ഒക്കെ ചെയ്യും. പക്ഷെ വായന ഭയങ്കര പ്രശ്നമാണ്. കൂടുതലായിട്ട് വായിക്കുമ്പം പറയും തലതിരിഞ്ഞ് പോകും കേട്ടോ, അസംകോയ ആകുമെന്ന് പറയും. ആ പ്രദേശത്തുള്ളൊരു ഭ്രാന്തനാണ് അസംകോയ. അപ്പം അതുകൊണ്ട് വായന ആ പ്രദേശത്തിൻ്റെ ഒരു ഭാഗമൊന്നുമല്ല, എൻ്റെ വീട്ടിൻ്റെ അന്തരീക്ഷം കൊണ്ടും താല്പര്യം കൊണ്ടും തന്നെയാണ് വായിച്ചിട്ടുള്ളത്. പ്രീ ഡിഗ്രിക്ക് ശേഷം ഞാനൊരു നീണ്ട കാലയളവിൻ്റെ നിശബ്ദതയ്ക്ക് ശേഷമാണ് വീണ്ടും എഴുതാൻ തുടങ്ങിയത്. അത് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് MA കഴിഞ്ഞ് ഫറൂഖ് കോളേജിൽ അധ്യാപകനായി കഴിഞ്ഞ ശേഷമാണ് കഥ എഴുതാൻ തുടങ്ങിയത്. ആ അന്തരീക്ഷത്തിൽ പുറത്തു നിന്നുള്ള ആളുകളുടെ, ഈ ഭാഗത്തല്ലാത്ത ആളുകളുടെ കഥകൾ നന്നായിട്ട് വായിക്കുമായിരുന്നു.
ആ വായനയിൽ നിന്നാണ് പിന്നീട് എഴുത്ത് എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായി മോഹമായി വരുന്നത്.
ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കുഞ്ഞുണ്ണി മാഷുമായി ബന്ധപ്പെട്ടൊരു അനുഭവം സാർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ആദ്യത്തെ കഥ അയക്കുമ്പോൾ അല്ലെങ്കിൽ രണ്ടാമത്തെ കഥ അയക്കുമ്പോൾ ആ കാലഘട്ടങ്ങളിലൊക്കെ കുഞ്ഞുണ്ണി മാഷ് എന്ന എഡിറ്റർക്ക് NP Hafiz Muhammad എന്ന് പറയുന്ന ആ ഒരു വിദ്യാർത്ഥി പ്രശസ്ത എഴുത്തുകാരനായ NP മുഹമ്മദിൻ്റെ മകനായിരുന്നു എന്ന് അറിയാമായിരുന്നു. അത് തീർച്ചയായിട്ടും താങ്കൾ അന്വേഷിച്ചിട്ടുണ്ടാവുമല്ലോ ആ കാലഘട്ടങ്ങളിൽ.
ആദ്യത്തെ 2-3 കഥകൾ വരുന്നത് വരെയും കുഞ്ഞുണ്ണി മാഷ് അത് മനസ്സിലാക്കിയിട്ടില്ല. കുട്ടേട്ടൻ എന്നാണ് ഞങ്ങളൊക്കെ വിളിക്കുക. കുട്ടേട്ടൻ മനസ്സിലാക്കിയിട്ടില്ല. അക്ബർ കക്കട്ടിൽ, കൊച്ചുബാവ, അഷിത, VR Sudheesh തുടങ്ങിയിട്ടുള്ള കുട്ടേട്ടൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു, ശിഷ്യരിൽ ഒരാളായിരുന്നു ഞങ്ങൾ. ഞാൻ പിന്നീട് മനസ്സിലാക്കിയിട്ടുള്ളത് 3-4 കഥ എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് NP മുഹമ്മദിൻ്റെ മകനാണ് എന്നുള്ളത് മനസ്സിലാക്കിയത് എന്നാണ്. ഇനി അഥവാ മനസ്സിലാക്കിയിരുന്നെങ്കിൽ തന്നെയും അതിൻ്റെ പേരിലുള്ള ഒരു ആനുകൂല്യം തരുന്ന എഡിറ്ററായിരുന്നില്ല കുട്ടേട്ടൻ. കുട്ടേട്ടൻ നിശിതമായി വിമർശിക്കുകയും എഴുത്തിൻ്റെ പാഠങ്ങൾ തരികയും ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ കുറിപ്പുണ്ട് ബാലപംക്തിക്ക് തലക്കെട്ടായിട്ട് കൊടുക്കുന്ന, മുൻഭാഗത്ത് കൊടുക്കുന്ന. അതിൽ കഥ എഴുതുന്നതിനെക്കുറിച്ചുള്ള, കവിത എഴുതുന്നതിനെക്കുറിച്ചിട്ടുള്ള അറിയിപ്പുകൾ നൽകാറുണ്ട്. എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളത്. ചില കഥകളെ പ്രസിദ്ധീകരിക്കുന്ന കഥകളെ അടിസ്ഥാനമാക്കി എഴുതും. അത് പിന്നീട് പുസ്തകമായിട്ടുണ്ട്. നല്ലൊരു പാഠശാലയായിരുന്നു മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ ബാലപംക്തി എന്നെനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. ആ അർത്ഥത്തിൽ എൻ്റെ ആദ്യത്തെ കഥ വായിച്ചിട്ടുള്ള ആൾ കുഞ്ഞുണ്ണി മാഷാണ്. എന്നെ അക്കാലത്ത് ഉപ്പയേക്കാളേറെ രചനയിൽ സ്വാധീനിച്ചിട്ടുള്ള ആളും കുഞ്ഞുണ്ണി മാഷാണ്.
കുഞ്ഞുണ്ണി മാഷ് ആദ്യത്തെ കഥകൾ തീർച്ചയായിട്ടും അച്ചടി മഷി പുരണ്ടതിന് ശേഷം താങ്കളുടെ പിതാവ് എപ്പോഴാണ് അത് കാണുന്നത്? കണ്ടു കഴിഞ്ഞപ്പോൾ, അത് വായിച്ചു കഴിഞ്ഞപ്പോൾ, അച്ചടിച്ചതിന് ശേഷം, എഴുതിയ കഥകളല്ല, അച്ചടിച്ച് വന്നതിന് ശേഷം കുഞ്ഞുണ്ണി മാഷെ പോലെയുള്ള ഒരു എഡിറ്ററുടെ കയ്യിലൂടെ അച്ചടിച്ച് വന്ന അച്ചടി മഷി പുരണ്ട ആ കൃതി, ആ രചനകൾ കണ്ടപ്പോൾ തീർച്ചയായിട്ടും താങ്കളുടെ പിതാവ് അത് കാണുമ്പോൾ അദ്ദേഹം അതിനോട് പ്രകടിപ്പിക്കുന്ന ആ ഒരു ഭാവം, ആ ഒരു അഭിപ്രായം തീർച്ചയായിട്ടും വളരെ കൗതുകത്തോടെ ആയിരിക്കും NP Hafiz Muhammad എന്ന വിദ്യാർത്ഥി ആ കാലഘട്ടങ്ങളിൽ കണ്ടിട്ടുണ്ടാവും. ആ ഒരു ഓർമ്മ പങ്കുവെക്കാൻ താല്പര്യമുണ്ട്.
വീട്ടിലെ കഥയെക്കുറിച്ചും കവിതയെക്കുറിച്ചും എപ്പോഴും ആലോചനകൾ നടക്കാറുണ്ട്, ചർച്ചകൾ നടക്കാറുണ്ട്. എം ഗോവിന്ദൻ, അഴീക്കോട് തുടങ്ങിയിരിക്കുന്ന ആളുകളൊക്കെ അവിടെ വന്നിട്ട് സംവാദം നടത്തുന്നത് കണ്ടിട്ടുണ്ട്. കുട്ടിക്കാലത്ത് തന്നെ ഞാൻ എഴുതി തുടങ്ങിയ സമയത്ത് ഉപ്പ അത് കണ്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ ഉപ്പ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരിക്കൽ എഴുതുന്ന കാര്യം വിഷമാണെന്ന് പറഞ്ഞപ്പോഴുപ്പ പറഞ്ഞു, നിനക്ക് പരിചിതമായിരിക്കുന്നത് എഴുതുന്നതായിരിക്കും ഭേദം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു നല്ല പാഠമായിരുന്നു. പിന്നെ എഴുത്തുകാരുടെ പറയുന്നതുമൊക്കെ കേട്ട് നിൽക്കുമായിരുന്നു.
ഞാനൊരു ചുമര് ചാരി അല്ലെങ്കിൽ തൂണ് ചാരി ഒരു ഭാഗത്ത് നിൽക്കുന്ന ഒരു ഹാഫിസ് മുഹമ്മദിന് ഓർമ്മയുണ്ട്. അന്ന് എഴുത്തുകാർക്കൊരു വേദിയുണ്ടായിരുന്നു, കോഴിക്കോട്ടെ എഴുത്തുകാർക്ക്, കോലായ എന്ന് പറഞ്ഞിട്ട്. എൻ്റെ 8ാം ക്ലാസ്സിൽ വെച്ച് ഞാൻ ഒരു കോലായയിൽ പങ്കെടുത്തിട്ടുണ്ട്, ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ വീട്ടിൽ വെച്ച് നടന്നിട്ടുള്ളത്. മറ്റൊരിക്കൽ ഉറൂബിൻ്റെ വീട്ടിൽ വെച്ച് നടന്ന കോലായയിലും പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ വെച്ച് നടന്ന 2 കോലായകളിൽ ഞാൻ ഒരു കാഴ്ചക്കാരനോ കേൾവിക്കാരനോ ആയിരുന്നു. അതും എൻ്റെ രചനയെ വളരെ സ്വാധീനിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നിഷ്പക്ഷമായി വിലയിരുത്തുക, തുറന്ന് അംഗീകരിക്കുക, തുറന്ന് വിമർശിക്കുക, സംവാദം എന്നുള്ളതിന് ഇത്രമാത്രം സാഹിത്യരചനയിൽ പങ്കാളിത്തം ഉണ്ട് എന്നുള്ളത് കോലായയാണ് എനിക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അക്കാലത്ത് ഉപ്പ എന്നെ പലയിടത്തും യാത്രക്ക് കൊണ്ടുപോകുമായിരുന്നു. പ്രസംഗിക്കിന് പോകുന്നതിന് എനിക്കിഷ്ടമായിരുന്നു ഉപ്പയുടെ കൂടെ പോകാൻ. അന്ന് സുൽത്താൻ ബത്തേരി, മലപ്പുറത്ത് കോട്ടക്കല്, തിരൂര്, ഒരിക്കലും തുഞ്ചമ്പറമ്പിൽ ഉപ്പയോടൊപ്പം ഞാൻ പോയിട്ടുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന കാലത്തും പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്തും. അതും എഴുത്തുകാരെ കാണാനും സംസാരിക്കാനും മനസ്സിലാക്കാനും സാധിച്ചിട്ടുള്ള ഒരു പരിശീലന കളരി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ ചുറ്റുവട്ടമാണ് എന്നെ എഴുത്തിലേക്കും വായനയിലേക്കും കൊണ്ടുപോകുന്നത്. എൻ്റെ ഉപ്പ അസാധാരണമായൊരു വായനക്കാരനായിരുന്നു. അന്ന് വിലപിടിച്ച പുസ്തകങ്ങൾ, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ പുറത്തുനിന്ന് വരുത്തുന്നത് പലപ്പോഴും ഭക്ഷണം കൃത്യമായിട്ട് കഴിക്കാത്ത കാലത്താണെന്ന് ഓർക്കണമുള്ളത്. ആ പുസ്തകങ്ങൾ വായിക്കുക മാത്രമല്ല, ആ പുസ്തകങ്ങൾ വായനക്ക് കൂട്ടുകാരുണ്ടായിരുന്നു. MT Vasudevan നായരും അഴീക്കോട് മാഷും പുസ്തകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് പരസ്പരം കൈമാറുമായിരുന്നു. അസാധാരണമായ ഓർമ്മശക്തിയായിരുന്നു എൻ്റെ ഉപ്പയ്ക്ക് മരിക്കുന്നത് വരെയും. അതുകൊണ്ട് തന്നെ ഈ കഥകളെടുത്ത് ഉദ്ധരിച്ച് സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഉപ്പയുടെ പ്രസംഗത്തിലും അതിൻ്റെ പ്രകാശം എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ചുറ്റുവട്ടം എൻ്റെ എഴുത്തിനെ തൃപ്തിപ്പെടുത്താനും എൻ്റെ എഴുത്തിനെ വളർത്താനും ഏറെ സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
താങ്കളുടെ ഇതുവരെയുള്ള സംസാരത്തിൽ കൃത്യമായിട്ട് താങ്കൾ എന്ന എഴുത്തുകാരൻ, NP Hafiz Muhammad എന്ന എഴുത്തുകാരൻ രൂപപ്പെട്ടു വരുന്നതിൻ്റെ ഒരു പശ്ചാത്തലം തീർച്ചയായിട്ടും നൽകുന്നുണ്ട്. ഇനി തീർച്ചയായിട്ടും ശ്രോതാക്കൾക്ക് അറിയാൻ താല്പര്യമുള്ളൊരു മേഖല എന്ന് പറയുന്നത് അധ്യാപനത്തിലേക്കുള്ള സോഷ്യോളജി എന്നുള്ള ഒരു വിഷയത്തെ മുൻനിർത്തിയുള്ള ഒരു അധ്യാപന വൃത്തിയിലേക്ക് താങ്കളെ നയിച്ച, അല്ലെങ്കിൽ ആ ഒരു കരിയറിലേക്ക് താങ്കളെ വഴിതിരിച്ചു വിട്ട ആ ജീവിത സാഹചര്യങ്ങളാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ താങ്കൾ ഞങ്ങളെ ഗ്രാജുവേഷന് പഠിപ്പിക്കുന്ന കാലഘട്ടത്തിലൊക്കെ കാര്യവട്ടത്തേക്ക്, തിരുവനന്തപുരത്തേക്ക് സോഷ്യോളജി പഠിക്കാനായി വണ്ടി കയറിയ ചില ഓർമ്മകളൊക്കെ പങ്കുവച്ചതായി ഓർക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ശ്രോതാക്കൾക്ക് താങ്കളുടെ, കാരണം താങ്കളുടെ ഒരു വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുന്ന, എഴുത്തുകാരൻ എന്നൊരു വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുന്നതോടൊപ്പം തന്നെ കേരളത്തിലെ പൊതുസമൂഹം അതോടൊപ്പം തന്നെ താങ്കളെ തിരിച്ചറിയുന്നത് ഡോക്ടർ NP Hafiz Muhammad എന്ന സോഷ്യോളജിസ്റ്റിനെ കൂടിയാണ്. അപ്പോൾ ആ ഒരു കരിയറിലേക്കുള്ള താങ്കളുടെ ആ വരവ് അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവിനെ പറ്റിയുള്ള താങ്കളുടെ?
ഞാൻ സോഷ്യോളജി പഠിക്കുന്നതും അധ്യാപകനാകുന്നതും വളരെ ആകസ്മികമാണ്. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എനിക്ക് ആഗ്രഹം ചിത്രകാരനാകണമെന്നായിരുന്നു. ഫൈൻ ആർട്സ് കോളേജിൽ അഡ്മിഷന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കുമ്പോൾ എൻ്റെ വല്യമ്മയാണ് അത് തടസ്സം വെച്ചത്. ഇത്ര ദൂരത്തൊന്നും കുട്ടികളെ പറഞ്ഞയക്കണ്ട എന്ന് പറഞ്ഞ് ബറോഡയ്ക്കോ മദ്രാശിക്കോ പഠിക്കാനുള്ള വഴി മുടക്കി. അപ്പോൾ ഉപ്പ പറഞ്ഞു, ഈ തൽക്കാലം നീ ഡിഗ്രിക്ക് പഠിക്കുകയെന്ന് പറഞ്ഞു. ഡിഗ്രിക്ക് ഏത് പഠിക്കണമെന്നുള്ളതൊരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ പ്രീ ഡിഗ്രിക്ക് സയൻസ് വിദ്യാർത്ഥിയായിരുന്നു. 6 മാസം കൊണ്ട് എനിക്കൊന്ന് മനസ്സിലായി, സയൻസ് കൊണ്ട് എനിക്കൊരു ഗുണമുണ്ടാകാൻ പോകുന്നില്ല, എന്നെക്കൊണ്ട് സയൻസിന് അത്രയും ഗുണമുണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ സോഷ്യോളജി മലയാളം എന്ന് പറയുന്ന ഒരു അപൂർവ സങ്കര മിശ്രിത കോഴ്സിന് ചേരുന്നത്, BAക്ക് ചേരുന്നത്. അവിടെ വെച്ച് 3 കൊല്ലത്തെ പഠനം കഴിഞ്ഞപ്പോൾ എനിക്ക് മലയാളം MAക്ക് പോകേണ്ടതില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്മിഷൻ കിട്ടി. അഴീക്കോട് മാഷാണ് അന്ന് വകുപ്പ് മേധാവി. ഇവിടെ ചേരട്ടെ അവൻ എന്ന് ഉപ്പയോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചേർന്നത് തിരുവനന്തപുരത്ത് കേരള യൂണിവേഴ്സിറ്റിയിൽ. എനിക്ക് അപരിചിതമായ അധ്യാപകരുള്ള, എനിക്ക് അപരിചിതമായ ചുറ്റുവട്ടമുള്ള കേരള യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ സോഷ്യോളജി MAക്ക് ചേർന്നത്. സോഷ്യോളജി കഴിഞ്ഞപ്പോൾ അത് ഒരു എഴുത്തുകാരനാകുകയാണെങ്കിലും അല്ലെങ്കിലും പത്രപ്രവർത്തകനാകുകയാണെങ്കിലും അല്ലെങ്കിലും സോഷ്യോളജി പഠനവും വായന എനിക്ക് വളരെ ഇഷ്ടകരമായ ഒരു കാര്യമായിട്ട് തീർന്നു. കാര്യങ്ങളെ സമൂഹശാസ്ത്രപരമായി വിലയിരുത്തുവാൻ, പ്രത്യേകിച്ച് ചുറ്റുവട്ടത്തെ അങ്ങനെ മനസ്സിലാക്കുവാൻ, വസ്തുനിഷ്ഠാപരമായ അന്വേഷണത്തോടുകൂടെ നമ്മുടെ സാമൂഹിക ചുറ്റുവട്ടത്തെ മനസ്സിലാക്കുവാനുള്ള ഒരു താല്പര്യം അതുണ്ടാക്കി തീർത്തു. അങ്ങനെയാണ് ഞാൻ അധ്യാപകനായി തീരുന്നത്. അധ്യാപകനായി തീരുന്ന അവസരത്തിൽ തന്നെ എനിക്ക് സഹപത്രാധിപരായി ഒരു ദിനപത്രത്തിലെ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഇത് രണ്ടിൽ ഏത് തിരഞ്ഞെടുക്കണമെന്നുള്ളത് വളരെ പ്രയാസകരമായ ഒന്നായിരുന്നു. ചില സുഹൃത്തുക്കൾ, ചില എനിക്ക് ഇഷ്ടപ്പെട്ട പത്രപ്രവർത്തകർ പറഞ്ഞു തന്നതനുസരിച്ചാണ് ഞാൻ അധ്യാപകനാകുന്നത്. അധ്യാപകനായും എഴുതാൻ സാധിക്കുമോ എന്ന് നോക്കാമല്ലോ എന്നുള്ള നോട്ടത്തോടു കൂടെ ഇടയ്ക്ക് എഴുതാനും ആരംഭിച്ചത്.
തീർച്ചയായിട്ടും താങ്കളുടെ അധ്യാപന വൃത്തി, അധ്യാപനത്തെ ഒരു തൊഴിലായിട്ട് കാണുന്ന ഒരു വ്യക്തിയായിട്ടല്ല ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് താങ്കളെ തിരിച്ചറിയാൻ കഴിയുന്നത്. മാക്സ് വെബർ, പ്രശസ്ത സോഷ്യോളജിസ്റ്റായ മാക്സ് വെബറൊക്കെ പറഞ്ഞതുപോലെ അധ്യാപനത്തെ അല്ലെങ്കിൽ ഗവേഷണത്തെ ഒരു വൊക്കേഷനായിട്ട് കാണുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് ഞങ്ങൾക്കെല്ലാം അനുഭവപ്പെട്ടത്. അപ്പോൾ അതിൽ ശ്രോതാക്കൾക്ക് അറിയാൻ താല്പര്യമുള്ളൊരു കാര്യം, നീണ്ട 30 വർഷത്തിനടുത്തുള്ള അധ്യാപന ജീവിതകാലത്തിനിടയിലുള്ള താങ്കളുടെ അധ്യാപന അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ, ക്ലാസ് മുറികളിൽ നിന്നുള്ള അറിവുകൾ, ഇടപെടലുകൾ, അതൊക്കെ എങ്ങനെയാണ് താങ്കളുടെ എഴുത്തിനെ സ്വാധീനിച്ചിട്ടുള്ളത് എന്നത് അറിയാൻ തീർച്ചയായിട്ടും താല്പര്യമുണ്ടാവും. അതിനെപ്പറ്റി താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
അധ്യാപനം ഞാൻ ഇഷ്ടപ്പെട്ട് ചേർന്ന വൃത്തിയാണ്. ഒരു പ്രവൃത്തി എന്നുള്ള നിലക്ക്, ജോലി എന്നുള്ള നിലക്ക് പൂർണ്ണമായ സംതൃപ്തിയോട് കൂടിയിട്ട് എടുത്തിട്ടുള്ള ഒന്നാണ്. അത് കോഴിക്കോട്ടെ ഫറൂഖ് കോളേജ് പോലെയുള്ളൊരു കോളേജിൽ പഠിപ്പിക്കുക എന്നുള്ളതും ഞാനൊരു ഭാഗ്യമായിട്ട് അന്നും ഇന്നും കണക്കാക്കുന്നുണ്ട്.
എനിക്ക് കിട്ടിയ ജോലി സോഷ്യോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ആദ്യത്തെ അധ്യാപകൻ എന്നുള്ളതാണ്. അഥവാ അവിടുത്തെ 31 കൊല്ലക്കാലത്തെ അധ്യാപനത്തിൽ ഞാൻ വകുപ്പ് മേധാവിയായിരുന്നു. 31 കൊല്ലവും. ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെ വളർത്തി കൊണ്ടുവരണം, ഉണ്ടാക്കിയെടുക്കണം, അതും സോഷ്യോളജി പോലെയുള്ള ഒരു വിഷയത്തിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയായിരുന്നു. ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തത് കൊണ്ട് തന്നെയാണ് വ്യത്യസ്തമായ ഒരു ഡിപ്പാർട്ട്മെൻ്റാക്കാൻ സാധിച്ചിട്ടുള്ളതും. എനിക്ക് അധ്യാപനം ഇഷ്ടമായിരുന്നു. അധ്യാപനം എല്ലാ അർത്ഥത്തിലും എനിക്ക് പ്രിയപ്പെട്ട ഒരു ഏർപ്പാടായിരുന്നു. കുട്ടികളെ മനസ്സിലാക്കുന്നതിൽ, കുട്ടികളുമായിട്ട് ഇടപഴകുന്നതിൽ, കുട്ടികളുടെ വ്യക്തിത്വ വികസന പ്രക്രിയയിൽ പങ്കാളിയാകുന്നതിൽ, മാർഗദർശകനാകുന്നതിൽ ഒക്കെയും തന്നെയും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനൊരു കാര്യമുണ്ടായി. ഡിഗ്രിക്ക് പഠിക്കുന്നത് തൊട്ട് ഞാൻ നാഷണൽ സർവീസ് സ്കീമിൽ, അന്നാണ് നാഷണൽ സർവീസ് സ്കീം ഇന്ത്യയുടെ പല ഭാഗത്തും ആരംഭിക്കുന്നത്, ഞാൻ മെമ്പറായിരുന്നു. ഫറൂഖ് കോളേജിൽ എത്തിക്കഴിഞ്ഞപ്പോൾ പ്രോഗ്രാം ഓഫീസറായി. ആദ്യത്തെ വർഷം തന്നെ ഞാൻ NSS ആക്ടിവിറ്റീസിൽ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ വർഷം തൊട്ട് ഞാൻ പ്രോഗ്രാം ഓഫീസറായി. 19 വർഷക്കാലം തുടർച്ചയായി പ്രോഗ്രാം ഓഫീസറായിരുന്നു എന്നുള്ളത് കുട്ടികളെ കൂടുതൽ മനസ്സിലാക്കുവാൻ, അവരുടെ സർഗശേഷി, ക്രിയാശേഷി, അവരുടെ അഭിമതങ്ങൾ, ആറ്റിറ്റ്യൂഡ്സ് തുടങ്ങിയ തിരിച്ചറിയാൻ കിട്ടുന്ന ഒരവസരവും ഞാൻ വെറുതെ വിട്ടിട്ടില്ല. അവിടുത്തെ കലാസാഹിതി എന്ന് പറയുന്ന എഴുത്തുകാരുമായി ഉണ്ടാക്കി തീർക്കാനും താല്പര്യമുള്ള എഴുത്തുകാരുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. എല്ലാ ബുധനാഴ്ചയും കലാസാഹിതിയുടെ ഒത്തുചേരലുണ്ടാകും. ഞങ്ങളും എഴുതിയത് വായിക്കും, നിർബന്ധമായും അതിനെ ചർച്ച ചെയ്യും. ആ ചർച്ച ചെയ്യുന്നതിൽ ചിലപ്പോൾ പഴി കേൾക്കേണ്ടി വരും. അത് ഒരു പാഠശാല തന്നെയായിട്ടാണ് അതും മാറിയിട്ടുള്ളത്. അപ്പം അധ്യാപനം എന്ന് പറയുന്നത് ക്ലാസ് മുറിക്കുള്ളിലുള്ള ഒരു ഏർപ്പാടാണ് എന്നുള്ളത് ഞാനതിൻ്റെ തുടക്കത്തിൽ തന്നെ നിരാകരിച്ചിട്ടുണ്ട്. സാമൂഹിക അവബോധമുണ്ടാക്കുന്ന വിദ്യാർത്ഥികൾ, സാമൂഹിക ക്ഷേമ പരിപാടികളിൽ പങ്കാളിയാകുന്ന വിദ്യാർത്ഥികൾ, കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾ ഒരു അസറ്റാണ്. അവരുണ്ടാക്കി തീർക്കുന്ന പ്രക്രിയയിൽ അറിഞ്ഞോ അറിയാതെയോ പങ്കാളിയായത് എൻ്റെ സൗഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പ്രത്യേകിച്ച് നാഷണൽ സർവീസ് സ്കീമിലൂടെ വളർന്നിട്ടുള്ള, കലാസാഹിതിയിലൂടെ വളർന്നിട്ടുള്ള വിദ്യാർത്ഥികൾ സോഷ്യോളജി വിദ്യാർത്ഥികൾ മാത്രമായിരുന്നില്ല, മറ്റു വിഷയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും എനിക്ക് വളരെ പരിചിതരായിരുന്നു. അവരുടെ കാരിയറിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു അന്വേഷണവും പരിശീലനവും എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ, എൻ്റെ അധ്യാപനത്തിൻ്റെ ഭാഗമായിരുന്നു. ഒരു വിദ്യാർത്ഥിക്ക് ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കുക എന്നുള്ളത് സാധ്യമാക്കുവാൻ തക്കതായ തരത്തിലുള്ള അറിവും പരിശീലനവും നേടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഫറൂഖ് കോളേജിൽ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. എൻ്റെ വിദ്യാർത്ഥികളെ എങ്ങനെ കേരളത്തിന് പുറത്തുള്ള പ്രശസ്ത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് ഒരു വെല്ലുവിളിയായി ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി, ഡൽഹി യൂണിവേഴ്സിറ്റി, ഇപ്പോൾ ഹക്കീം തന്നെ പഠിച്ചിട്ടുള്ളത് ഡൽഹി യൂണിവേഴ്സിറ്റിയിലാണ്. അത് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ തന്നെ പഠിക്കണം എന്ന അവസരം കിട്ടിയപ്പോൾ അതിനെ പിന്താങ്ങിയിട്ടുള്ള ആളുമാണ് ഞാൻ. അത് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഹൈദരാബാദ്, ഇങ്ങനെയുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ച് ഹ്യൂമാനിറ്റീസ് പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരെ എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ മോഹമായിരുന്നു. ഒരു കണക്കിന് അത് ഞാൻ വളരെ സാധ്യമാക്കിയിട്ടുമുണ്ട്.
തീർച്ചയായിട്ടും താങ്കളുടെ വിദ്യാർത്ഥികളിൽ വലിയൊരു ശതമാനം പേരും കേരളത്തിനും കേരളത്തിൻ്റെ പുറത്തുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഗവേഷകരായിട്ടും അധ്യാപകരായിട്ടും ഒക്കെ ജോലി നോക്കുന്നുണ്ട്. ആ ചരിത്രമൊക്കെ നമുക്കറിയാം. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഫറൂഖ് കോളേജിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലൊരു പൊതുസമൂഹത്തിൻ്റെ ഒരു തിരിച്ചറിവിൽ പ്രധാനമായിട്ടും രണ്ട് വ്യക്തിത്വങ്ങളാണ്. ഒന്ന്, എഴുത്തുകാരായ അധ്യാപകർ എന്നുള്ള ഭാവം അടയാളപ്പെടുത്തുന്ന രണ്ട് അധ്യാപകരാണ് പ്രധാനമായിട്ടുള്ളത്. അതിലൊന്ന് ഡോക്ടർ എൻ. പി. ഹാഫിസ് മുഹമ്മദും മറ്റൊന്ന് താങ്കളുടെ തന്നെ സമകാലികനായിട്ടുള്ള KEN മാഷുമായിരുന്നു. അപ്പോൾ ഈ താങ്കളുടെ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ സഹപ്രവർത്തകരായിരുന്നു. രണ്ടും രണ്ട് ധാരയിൽ സമൂഹത്തെ നോക്കിക്കണ്ട വ്യക്തിത്വങ്ങളാണ്. KENുമായിട്ടുള്ള താങ്കളുടെ ഒരു വ്യക്തിബന്ധത്തെ എങ്ങനെയാണ് താങ്കൾ അടയാളപ്പെടുത്തുന്നത്?
ഞങ്ങൾ ഒരേ നാളിലാണ് അവിടെ ചേരുന്നത്. 31 കൊല്ലം കഴിഞ്ഞിട്ട് പിരിയുന്നതും ഒരേ ദിവസമാണ്. KNും ഞാനും ഒരേ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു ആദ്യ ഇരിപ്പ്, മലയാളവും സോഷ്യോളജിയും ഒന്നായിരുന്നതുകൊണ്ട്. KNൻ്റെ വഴിയിൽ വ്യത്യാസമുണ്ട്, എൻ്റെ വഴിയിലും വ്യത്യാസം കണ്ടിട്ടുണ്ട്. പക്ഷേ എഴുത്തുകാരായിരിക്കുന്ന, പ്രഭാഷകരായിരിക്കുന്ന അധ്യാപകർക്ക് നിർണായകമായ സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്നുള്ളത് തിരിച്ചറിഞ്ഞവരാണ് ഞങ്ങൾ രണ്ടുപേരും എന്ന് ഞാൻ കരുതുന്നു. ഞാനെന്തായാലും എഴുത്തിനെ സ്വീകരിച്ചത് അധ്യാപനത്തിൻ്റെ കോംപ്ലിമെൻറ്റ് ചെയ്യാനല്ല, ഒരു പ്രത്യേകമായ ഒരു മേഖലയിൽ എഴുതുക എന്നുള്ളതിന് വേണ്ടി തന്നെയാണ്. പക്ഷേ അനുഭവങ്ങളിൽ ആ എഴുത്ത് സഹവർത്തിത്വത്തോടു കൂടി അധ്യാപനത്തോട് പൊരുത്തപ്പെട്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിന് സ്ഥാനവും കൂടുതലുണ്ട് എന്നുള്ളത്, എഴുത്തുകാരനായ അധ്യാപകൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ എഴുത്തുകാരിയായ അധ്യാപിക എന്ന് പറയുന്നത് ഒരു മെച്ചപ്പെട്ട പദവിക്ക് ലഭ്യമാകാൻ, കുട്ടികളുടെ ഹൃദയത്തിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒന്നാണ് എന്നുള്ളതും മനസ്സിലായിട്ടുണ്ട്. KNും ഞാനും രണ്ട് വഴികളിൽ കൂടെ അത് സാധ്യമാക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. 3 പതിറ്റാണ്ടുകൾ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുമുണ്ട്. ആ നിലയ്ക്ക് അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് വലിയ സന്തോഷമുണ്ട്, ഒരു സംതൃപ്തിയുമുണ്ട്. എന്താണ് അധ്യാപനം എന്നുള്ളതിന് പുതിയ ഒരു ഭാഷ്യം നൽകുന്നതിലുള്ള ശ്രമമാണ് വിനീതമായി നടത്താൻ ശ്രമിച്ചിട്ടുള്ളത്.
എഴുത്തുകാരൻ, വാഗ്മി, അധ്യാപകൻ, പ്രഭാഷകൻ എന്നീ മേഖലകളിലെല്ലാം തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ ഹാഫിസ് മുഹമ്മദുമായി അദ്ദേഹത്തിന്റെ ശിഷ്യനും തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ സോഷ്യോളജി സ്കൂൾ ഡയറക്ടറും കൂടിയായ ഡോക്ടർ KS Hakeem നടത്തിയ അഭിമുഖ സംഭാഷണമാണ് നിങ്ങൾ കേട്ടത്. ഈ പരിപാടിയുടെ തുടർന്നുള്ള ഭാഗം അടുത്ത ആഴ്ച കയ്യൊപ്പിൽ കേൾക്കാം.
Kayyopp.